ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ റെഡിയാക്കിയാണ്. നമ്മൾ ഇതാ കുരുമുളക് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇത്തിരി ചിക്കൻ പിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ മസാലകളും ഇവിടെ എടുത്ത് വയ്ക്കുകയാണ്. നമുക്കിനി ഓരോന്നോരോന്നിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പുണ്ട്, ഉപ്പൊത്തി ഒഴിച്ചു കൊടുക്കണം. കുരുമുളക് ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ അതൊക്കെ കിട്ടില്ല നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. മഞ്ഞൾപ്പൊടി എല്ലാ മസാലകളെല്ലാം അവിടെ ഉണ്ട്. ഓക്കെ, ചിക്കനൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ചട്ടിയുടെ പാത്രം എടുത്തിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒന്ന് ചൂടാവട്ടെ ഗൈസ്. ചൂടാവട്ടെ, ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുകൊണ്ടാണ്. ജസ്റ്റ് എല്ലാം ചൂടാവട്ടെ. ജസ്റ്റ് ഒന്ന് പെരവാം. ഇത് അത് പെരക്കി കൊടുക്കുക. പിന്നെ കുറച്ചുകൂടി ഒന്ന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യൂല. യെസ്, അപ്പോൾ കിട്ടിലെ ഒരു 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 ചിക്കൻ ഫ്രൈ ആണ് വയ്ക്കാൻ പോകുന്നത്. കിട്ടിലും കിട്ടിലെ ഒരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നാക്കി ഇത് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മളെല്ലാം ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ നല്ല കിടിലം രീതിയിലെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് കിടിലം ഉപ്പ് പോലെ ഉണ്ടാക്കാറുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക.
നമ്മൾ ഉപ്പുമാവിനുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് ഉപ്പുമാവിനുള്ള സാധനങ്ങളാണ്. നല്ല കിടിലം ഒരു ഉപ്പുമാവ് കൂടെ വയ്ക്കാം. പപ്പടം അതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ശരിയാക്കണം, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്താൽ വരുമോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മോർണിംഗ് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ചിക്കൻ്റെ അരപ്പ് നമുക്കൊന്ന് റെഡിയാക്കാം ഇവിടെ. അത് കിട്ടുന്ന ഒരു അരപ്പാണ് ചിക്കൻ്റെ അരപ്പ്. നമുക്കത് റെഡിയാക്കാം. അതിനായിട്ട് ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, അത് ജസ്റ്റ് എല്ലാം ഒന്ന് ഒന്ന് കീറിയിട്ട് കൊടുക്കുക. മിക്സിയിലിട്ട് അരച്ചെടുക്കണം നന്നായിട്ട്. ഈ സമയത്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മോർണിംഗ് ബ്രേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. നല്ല കിട്ടില ഐറ്റംസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ മിക്സിയിലിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് ചിക്കൻ നോക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മോർണിംഗ് ഇതാ ഇത് മിക്സിയിലിട്ട് റെഡിയാക്കാം. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയാക്കി ഇട്ട് റെഡിയാക്കി എടുക്കാം. ചിക്കനെല്ലാം ഇവിടെ റെഡിയാക്കി ഓക്കെയാണ്. അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഒന്ന് റെഡിയാക്കി എടുക്കുക. ജസ്റ്റ് നോക്കാം എങ്ങനെയായിട്ടൊന്ന് നോക്കാം. കുറച്ച് കുറച്ചും കൂടെ അരച്ച് കൊടുക്കാനുണ്ട്.
റെഡിയാക്കി കൂടെ ഒന്ന് വെള്ളം ചേർത്ത് നമുക്കൊന്ന് അത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. നല്ല കിട്ടുന്ന ചിക്കൻ ഫ്രൈ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് ഉടൻ തന്നെ വരാവുന്നതാണ്. ഓക്കെ, മസാല റെഡിയാക്കട്ടെ. ഓക്കെ.